പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചാനലുകൾ ആദ്യമാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മതിലൊക്കെ പെയിൻറ്റിങ്ങും ചെയ്തു. ഗേറ്റ് നമ്മൾ ബ്രൗൺ കളറാണ് കൊടുത്തത്. ഇനിയും കോമ്പൗണ്ട് വാൾ സൈഡിലൊക്കെ അടിക്കാനുണ്ട്, അതിപ്പോൾ ചെയ്യണില്ല, ഇനി ക്രിസ്മസ് കഴിഞ്ഞിട്ടൊക്കെ ചെയ്യണുള്ളൂ. ഇനി റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കട്ടിലൊക്കെ അകത്ത് കയറ്റിയിടണം. ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ ബർജറിൻ്റെ പെയിൻറ്റാണ് അടിച്ചത്. ഈസി ക്ലീനും പിന്നെ ലോങ് ലൈഫും ഔട്ടർ കൊടുത്തേക്കണത് വെതർ കോട്ട്. ഇത് പഴയ വീടാണ്. ആ പഴയ വീട് നമ്മൾ ഡോറുകളൊക്കെ പുട്ടിയിടാനൊക്കെ ഉണ്ടായിരുന്നു. അത് പുട്ടിയിട്ട് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അത് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോയാൽ കാണാൻ പറ്റും. ജനലുകളെ ലേശം ടച്ചിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചെയ്യാണ്. ക്ലീനിങ് ഉള്ളൂ, ഇനി കഴിഞ്ഞ നിസ്സാര പണിയുള്ളൂ. വർക്ക് തന്നെ തീർന്നു. ഔട്ടറും ഇതുപോലെ തന്നെ കംപ്ലീറ്റ് വർക്ക് തീർന്നുണ്ട്. ഈ സാധനങ്ങളൊക്കെ ഒതുക്കി വെച്ച് അപ്പോൾ ഞങ്ങൾ നിർത്തണം. ഈ ഡോറ് പഴയ ഡോറാണ്, പുട്ടിയിട്ടു, കംപ്ലീറ്റ് പുട്ടിയിട്ടിട്ട് തേക്കിൻ്റെ ഡിസൈൻ കൊടുത്തു, വരച്ചു കണ്ടാ കംപ്ലീറ്റ് കണ്ടാ ഇതുപോലെ ആക്കി ഡോറ് കണ്ടാ. ഇപ്പോൾ ഇങ്ങനെയുണ്ട് ഡോറ്, അടിപൊളിയായില്ലേ? ഞങ്ങളെ വർക്കുകൾ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ ഏത് ജില്ല ജില്ലയിൽ വന്ന് ഞങ്ങൾ വർക്ക് ചെയ്യുന്നതായിരിക്കും. ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. Putty work, painting, polish, gypsum board ഇതെല്ലാം നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. Okay, thank you.